ടീമേ, കൊച്ചിന്ന് വയനാട് വന്നേക്കണ പുൽപ്പള്ളിയിൽ വന്നേക്കണ. ഒരു ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു റിസോർട്ട് കൊടുക്കുന്നെന്ന് പറഞ്ഞ്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നേണ്ടാ. കമോൺ.
ഇപ്പൊ ഇവിടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വരുമാനമുള്ള ആൾക്കാരാ, ശരിയല്ലേ? ചെറുതും വലുതുമായിട്ടുള്ള വരുമാനമുള്ള ആൾക്കാർ. ഇനി ഏതെങ്കിലും വല്ല ഹൗസ് വൈഫ്സിന് മാത്രമായിരിക്കും ചിലപ്പോ ചിലപ്പോ വരുമാനമില്ലാത്ത ആൾക്കാരായിട്ടുണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും വരുമാനമുള്ള ആൾക്കാരാണ്. പക്ഷെ വരുമാനമുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് അവരെ തന്നെ നമുക്കൊന്ന് കാറ്റഗറൈസ് ചെയ്യാം. ഇവിടെ നിൽക്കുന്ന ആളുകളിൽ തന്നെ ഒരു മാസം പതിനായിരം രൂപ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്നവരുണ്ടാവാം, ഇരുപതിനായിരം, മുപ്പതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പോട്ടെ പോയി ഒരു അഞ്ചു ലക്ഷം വരെ. ഞാൻ അതിന്റെ അപ്പുറത്ത് കാര്യങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, ഉണ്ടെങ്കിൽ ക്ഷമിക്ക്, ഞാൻ അങ്ങനെ കണക്ക് കൂട്ടാണ്. ഓക്കെ, അപ്പൊ ഇത്രയും വരുമാനമൊക്കെ ആയിരിക്കും സാധാരണ ആൾക്കാർ വാങ്ങണ്ടാവും. പക്ഷെ നമ്മുടെ നാട്ടില് ആൾക്കാർ ഇത് മാത്രല്ല ഇത് മാത്രല്ല ഒരു മാസം തന്നെ കോടികൾ വരുമാനം വാങ്ങുന്ന ആൾക്കാരുണ്ട്, ഒരു ദിവസം തന്നെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ സംഭവിക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാർക്കും ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ ഉണ്ടാക്കാൻ അധികം ആൾക്കാർക്കും അറിയില്ല. അധികം ആൾക്കാർക്കും അറിയണം എന്താ? കുറച്ച് പൈസ ഉണ്ടാക്കും. നമ്മൾ നൂറാളെടുത്തു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റഞ്ചാളും ഈ പറഞ്ഞ കുറച്ച് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരും ഒരു അഞ്ചാളോ അതിൽ താഴെയായിരിക്കും കുറെ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരും. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആരും ഇത്തരത്തിൽ എങ്ങനെ കൂടുതൽ പണം ഉണ്ടാക്കാന്നുള്ളതിനെ കുറിച്ച് അല്ലേ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും പ്രൊഫഷൻ എന്താ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾക്ക് അറിയാം എല്ലാവർക്കും. അപ്പൊ ആ ഒരു പ്രൊഫഷനിൽ അതായിരിക്കും നിങ്ങളുടെ വരുമാന മാർഗം എന്താണെങ്കിലും. അപ്പൊ അത് അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, ശരിയല്ലേ? അത് പഠിച്ചുകൊണ്ട് നമ്മൾ അത് ചെയ്തു. ഡോക്ടർ ആണെങ്കിൽ ഡോക്ടറായി, എം ബി ബി എസ് പഠിച്ചുകൊണ്ട് ഡോക്ടറായി അതിനുള്ള വരുമാനം കിട്ടുന്നു. അഡ്വക്കേറ്റ് ആണെങ്കിൽ എൽ എൽ ബി പഠിച്ചു അത് കിട്ടുന്നു. അപ്പൊ എന്താണോ നമ്മൾ പഠിച്ചത് അല്ലെങ്കിൽ അറിഞ്ഞത്, ഇപ്പൊ നമ്മൾ എന്താണോ അതിനനുസരിച്ചിട്ട് ആനുപാതികമായിട്ടുള്ള വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഏതെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ഒരു മാസം ഒരു കോടി ഉണ്ടാക്കുന്ന കോഴ്സ് പഠിച്ചവരുണ്ടോ? അല്ലെങ്കിൽ പത്ത് കോടി ഉണ്ടാക്കുന്ന കോഴ്സ് പഠിച്ചവർ? അതുകൊണ്ട് മാത്രം കിട്ടാത്ത വേറെ ഒരു നിങ്ങൾ നമ്മൾ ആരെയും കുഴപ്പം കൊണ്ടൊന്നുമല്ല കേട്ടോ, നമ്മൾ പഠിച്ചിട്ടില്ല, എങ്ങനെയാണ് കൂടുതൽ പൈസ ഉണ്ടാക്കേണ്ടത് പഠിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു ഈ ഒരു പ്രൊജക്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള പൈസ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, വലുതെന്ന് ഉദ്ദേശിച്ചത് കോടികൾ ആസ്തിയുള്ള ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ പ്രോപ്പർട്ടി കാണാൻ വരുന്ന ആളുകൾ, കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിരുന്നു, രണ്ടായിരം കോടി ആസ്തിയുള്ള ഒരാളാണ്. പ്രോപ്പർട്ടി മൊത്തം കൊടുക്കണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്. മൊത്തം തരാൻ നിർത്തില്ല, കാരണം ഇതൊക്കെ വിറ്റുപോയിട്ടുള്ള ഭൂരിഭാഗം വിറ്റ് തീർന്നാണല്ലോ. അതേപോലെ തന്നെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉള്ള ആൾക്കാർ ഇവിടെ വരും. അപ്പൊ ഏത് കാറ്റഗറിപ്പെട്ട ആൾക്കാർക്കാണെങ്കിലും അവരുടെ കയ്യിലുള്ള പൈസേനെ നമുക്ക് എങ്ങനെ ഒരു ഡിസിപ്ലിനോട് കൂടിയിട്ടുള്ള നല്ലൊരു ഒരു ഹൈ റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കാണിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് അതിലൂടെ ഈ ചെറിയ പൈസനെയും വലിയ പൈസനെയൊക്കെ എത്ര പെട്ടെന്ന് മൾട്ടിപ്പിൾ ചെയ്യാനുള്ള രീതിയിലുള്ള ഒരു പ്രൊജക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇതിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ കൂടുതൽ പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് എന്തുണ്ടാക്കാൻ പറ്റും ഒരു മാസം? ഒരു ലക്ഷം രൂപ കയ്യിലുള്ള ആൾക്ക് ഒരു മാസം മാക്സിമം അതുകൊണ്ട് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് അറുന്നൂറ്റി ചില്ലാനം രൂപയാണ്, ശരിയല്ലേ? അറുന്നൂറ്റി ചില്ലാനം. ഒരു കോടി രൂപ കയ്യിലുള്ള ആൾക്കാണെങ്കിൽ എത്ര കിട്ടാൻ പോകുന്ന ഒരു മാസം?
ഒരു ആ ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ ഉള്ളിലെ എമൗണ്ട് ആണ് ഒരു മാസം കിട്ടാൻ പോകുന്നത്. അപ്പൊ അതേ സ്ഥാനത്ത് നമുക്കിവിടെ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള വലിയ രീതിയിലുള്ള ഇൻകം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ ഒരു എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു കാര്യം ചെയ്യാൻ പറ്റണം നമുക്ക്. കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു കാര്യം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ ഇന്നത്തെ വാല്യൂ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ എന്ത് വില കൂടുതലാണോ അല്ലെങ്കിൽ എന്ത് അങ്ങനെ കമ്പയർ ചെയ്ത് ചോദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ് എന്തും ആയിക്കോട്ടെ, പ്രോഡക്റ്റ് ആവാം, സർവീസ് ആവാം, എന്താവാം, അത്തരത്തിലുള്ള ഒരു പ്രൊജക്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സംഭവം ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതുപോലെ ഹൈ റിട്ടേൺ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ചെറിയ പൈസ നമുക്ക് എളുപ്പത്തിൽ മൾട്ടിപ്പിൾസ് ആക്കാൻ പറ്റുന്നുണ്ടാവും, മൾട്ടിപ്പിൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. ഇത് നമുക്ക് ഇവിടെ ഉള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൂന്ന് ഇൻഡസ്ട്രിയാണുള്ളത്. മൂന്ന് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഒന്ന് ടൂറിസം, രണ്ട് അഗ്രികൾച്ചർ, ഒന്ന് റിയൽ എസ്റ്റേറ്റ്. ഈ മൂന്ന് ഇൻഡസ്ട്രീസിനെ ഒരുമിച്ച് കൂട്ടി ഒരു സിംഗിൾ പ്രോജക്റ്റ് ആക്കി മാറ്റിയിരിക്കണം. ഈ മൂന്ന് ഇൻഡസ്ട്രീസ് കൂടി ചേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ, അതായത് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഒരു ഇമ്മീഡിയറ്റ് ഇൻകം കിട്ടുന്ന രീതിയിലുള്ള ഒരു ടൂറിസം ബെനിഫിറ്റ് നമുക്ക് ഇതിലുണ്ട്. ടൂറിസം ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കിട്ടുന്ന ഡെയിലി വാടക വരുമാനമാണ് ഇതിൽ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, വാടക വരുമാനം. ഇത് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഫുൾ ഈ ഒരു ഈ കോമ്പൗണ്ടിന്റെ അകത്തുള്ള എല്ലാ കോമൺ അമ്യൂണിറ്റീസിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞ് ഫുൾ സിംഗിൾ ആവുന്നത് അടുത്ത വർഷം ലാസ്റ്റിലോട് ഇരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻഡോട് കൂടിയിട്ടായിരിക്കും ഈ പ്രോജക്റ്റ് ഫുൾ ഫുൾ സിംഗിൾ ആവുന്നത്, എല്ലാ എല്ലാ വർക്കും കഴിഞ്ഞ്. അതായത് ഇപ്പൊ നിങ്ങൾ കണ്ടത് റൂമിന്റെ അകത്തുള്ള സ്വിമ്മിംഗ് പൂളാണല്ലോ. അത് കൂടാതെ നമുക്ക് ഇപ്പൊ ഈ ഷെഡ് ഇരിക്കുന്ന ഭാഗത്ത് ഇവിടെ കോമൺ ആയിട്ടുള്ള വലിയ സ്വിമ്മിംഗ് പൂൾ വരും. അതുകൂടാതെ അതിന്റെ തൊട്ടപ്പുറത്ത് ഈ സ്വിമ്മിംഗ് പൂളിന്റെ അടിയിൽ തന്നെ അണ്ടർഗ്രൗണ്ടിലായിരിക്കും നമ്മൾ ഇതിന്റെ ഇവിടെ നമുക്ക് വേണ്ട അല്ല പാർട്ടി ഹോളല്ല, ഈ ഈ ആയുർവേദിക് സ്പാ, ജിം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ വരുന്നുണ്ടാവും. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ ഒരു മൾട്ടി കുസിൻ റെസ്റ്റോറന്റ് വരും. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ രണ്ട് ഓഡിറ്റോറിയം, ഇതേ കേവിന്റെ ഗുഹയുടെ ഡിസൈനിലുള്ള അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയം, മുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയം. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു മിനി സൂ ഉണ്ടാവും, കുട്ടികൾക്കൊക്കെ ഉള്ള എന്റർടൈൻമെന്റ്. നമുക്ക് ഈ വിഷമില്ലാത്ത പാമ്പൊക്കെ ഉണ്ടല്ലോ, പൈത്തൺസ് എന്ന് പറഞ്ഞ ആ സംഭവങ്ങൾ, പിന്നെ ഈ മറ്റേ എക്സോട്ടിക് ബേർഡ്സ് നമുക്ക് വളർത്താനൊക്കെ പറ്റുന്ന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും ആ സൂവിലുണ്ടാവുന്നത്. പിന്നെ നമുക്ക് അതിൽ തന്നെ ഒരു ഡി ജെ ഹോൾ ഉണ്ട്, റെയിൻ ഡാൻസിനുള്ള ഫെസിലിറ്റി ഉണ്ട്, പിന്നെ കിഡ്സിനുള്ള play area, meditation and yoga hall, പിന്നെ ആർട്ട് ഗാലറി, ഹുക്ക ബാർ, ഹുക്ക അറിയില്ല വലിക്കുന്ന ഹുക്ക ബാർ. പിന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് നമുക്ക് രണ്ട് കുളങ്ങളുണ്ട്. ആ കുളത്തിൽ നമുക്ക് ബോട്ടിങ്, അതുപോലെ ഫിഷിംഗ്, ചൂണ്ടിട്ട് മീൻ പിടിക്കുക, ലൈവായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുക, പിന്നെ ഏറുമാടങ്ങൾ മരത്തിന്റെ മുകളിലുള്ള, ഇതിങ്ങനെയുള്ള കുറെ കോമൺ അമ്യൂണിറ്റീസ് ഇതിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വന്ന് ഫുൾ സിംഗിളായി കഴിയുമ്പോൾ ഇതിൽ നമുക്ക് ഒരു പെർ ഡേ നമ്മൾ റെന്റ് ചാർജ് ചെയ്യുന്നത് ഇങ്ങനെ പോയാലും മിനിമം മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലായിരിക്കും. മുപ്പതിനായിരം തുടങ്ങി എഴുപതിനായിരം വരെ നമുക്ക് per day season off season അനുസരിച്ച് റേറ്റിൽ വേരിയേഷൻ ഉണ്ടാവും വരുന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ ഒരു ചെറിയൊരു റേറ്റ് സ്റ്റാർട്ടിങ് നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഇരുപതിനായിരം രൂപ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ആദ്യത്തെ ഒരു ലോഞ്ചിങ് ടൈമിൽ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു നെക്സ്റ്റ് ഇയർ ജനുവരി ഫെബ്രുവരി ആ സമയത്ത് കൊടുത്തു തുടങ്ങാൻ ഉദ്ദേശിച്ചത് വെറും ഇരുപതിനായിരം രൂപക്കാണ്. ഈ ഇരുപതിനായിരം രൂപ ഇത് കൊടുക്കുമ്പോൾ ഇരുപതിനായിരം ഇൻറ്റു ഒരു അല്ലെങ്കിൽ ഒരു ആവറേജ് നമുക്ക് ഇനിയിപ്പോ നല്ല സീസൺ ടൈമിലൊക്കെ ഇരുപത്തി അയ്യായിരം അങ്ങനെ കൂടെ കൂട്ടിക്കോ. അപ്പൊ ഒരു ആവറേജ് ഇരുപത്തി അയ്യായിരം രൂപ റെന്റ് വെച്ചിട്ട് പതിനഞ്ച് ദിവസം നമുക്കിത് വാടകയ്ക്ക് പോയാൽ പോലും ഒരു പതിനഞ്ച് ദിവസം ഇൻറ്റു ഇരുപത്തി അയ്യായിരം രൂപ എന്ന് കണക്കൂട്ടി മൂന്നേ മുക്കാൽ ലക്ഷം രൂപ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന റെന്റൽ ഇൻകം ആണ്. അതിൽ നിന്നൊരു എഴുപത്തി അയ്യായിരം രൂപ നമ്മൾ ഇതിന് വേണ്ട ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയും ഹൗസ് കീപ്പിങ്ങും മറ്റേ അഡ്വർടൈസ്മെന്റ് എല്ലാ ചെലവിലൂടെ എഴുപത്തി അയ്യായിരം രൂപ മാറ്റി വെച്ചാൽ ബാലൻസ് ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടാവും. ഈ മൂന്ന് ലക്ഷം രൂപയിൽ എൺപത് ശതമാനം ഇത് ഇൻവെസ്റ്റ് ചെയ്ത് ഇത് ഈ പ്രോപ്പർട്ടിക്ക് ആരാണോ വാങ്ങിയിട്ടുള്ള ആൾക്കും ഇരുപത് ശതമാനം ഇത് മാനേജ് ചെയ്യുന്ന ഹോസ്പിറ്റാലിറ്റി കമ്പനിക്കും ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപ ഓണർക്കും ബാലൻസ് കമ്പനിക്കും. അപ്പൊ ഈ രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്കൊരു ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം ഈ രണ്ടര ലക്ഷം വെച്ച് കിട്ടിക്കഴിയുമ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപയായിരിക്കും. ഈ മുപ്പത് ലക്ഷം രൂപ വെച്ച് നമുക്കൊരു മൂന്ന് മാസം സോറി മൂന്ന് വർഷം കിട്ടുക എന്ന് പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപ. അപ്പൊ നമ്മൾ ഇവിടെ പ്രോപ്പർട്ടിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഫുൾ ആയിട്ട് തിരിച്ചെടുത്ത് ബ്രേക്ക് ഈവൺ ആയിരുന്നു ചുരുക്കം. ഈ ഒരു പ്രോജക്ട് ബ്രേക്ക് ഈവൺ ആയി ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഫുൾ നമുക്ക് തിരിച്ച് കിട്ടാനുള്ള ഒരു സാധ്യത ഇവിടെ നമുക്ക് എങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇനിയിപ്പോ പോട്ടെ, ഇനി മൂന്ന് വർഷം ഒന്നും വേണ്ട, ഒരു കുറച്ചുകൂടെ കൂട്ടി പിടിച്ചോ, ഇനി പതിനഞ്ച് ദിവസം പോയില്ല, ഒരു ഏഴ് ദിവസം എട്ട് ദിവസം മാസം പോയുള്ളൂ എന്ന് വിചാരിച്ചോ, അപ്പോഴും നമുക്കൊരു ത്രീ ടു ഫൈവ് ഇയറിനുള്ളിൽ ഈ പ്രോജക്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഫുള്ള് തിരിച്ചു കിട്ടി, നിങ്ങളുടെ റിസ്ക് ഫ്രീ ആയി. അടുത്ത ഇതാണ് നമ്മളിവിടെ പറയുന്ന ടൂറിസം ബെനിഫിറ്റ്. ഇനി അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അപ്പൊ മൂന്നോ അഞ്ചോ കൊല്ലം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഫുള്ളായിട്ട് തിരിച്ചു കിട്ടി. പിന്നെ ഇത് ലൈഫ് ലോങ് നിങ്ങളുടെ കാലം കഴിയുന്നത് വരെ, അത് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്കോ ആർക്കാന്ന് വെച്ചാൽ അവകാശികൾക്കോ ഇത് ഇതന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇതിൽ കിട്ടുന്ന അഗ്രികൾച്ചർ ബെനിഫിറ്റ്. നമ്മളൊരു പതിനാറ് ചന്ദനമരം, നിങ്ങൾ അവിടെ പോയപ്പോ ഇരുപത് ചന്ദന മരങ്ങളുള്ള തോട്ടം കണ്ടില്ലേ, അതുപോലെ ഈ അഞ്ച് സെന്റ് സ്ഥലത്ത് ഈ കോട്ടേജ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ആണ്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമും അതിലുള്ള കുട്ടികൾക്കൊരു ബെഡ് സ്പേസും പിന്നെ അത്യാവശ്യം വേണ്ട റെഫ്രിജറേറ്ററും കെറ്റിലും എ സി അങ്ങനെയുള്ള സംവിധാനങ്ങളും ഒരു മോഡേൺ ടോയ്ലറ്റും ആ പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും ഇത്ര അടങ്ങുന്ന ഈ ഒരു അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഏരിയ. അഞ്ച് സെന്റ് സ്ഥലം, അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു അര സെന്റിന് വഴിക്ക് പോയാലും ഒരു നാലര സെന്റ് സ്ഥലത്തേക്ക് നെറ്റ് ഉണ്ടാവാം. പ്ലസ് ഇതിന്റെ അകത്തുനിന്ന് പതിനാറ് ചന്ദനമരം ഉണ്ടാവും. ഈ പതിനാറ് ചന്ദനമരം നമുക്ക് ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് വർഷം കൊണ്ട് നമുക്കിത് ഏകദേശം മുറിക്കേണ്ട സമയം, ഒരു അമ്പത് സെന്റിമീറ്റർ വണ്ണം ഇരുപതടി ഹൈറ്റ് ഒക്കെ എത്തിക്കഴിയുമ്പോൾ നമുക്കിത് മുറിക്കേണ്ട സമയവും. ഇത് മുറിച്ച് വെക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു വില അനുസരിച്ച് ഒരു മുറിച്ച് വെക്കുന്ന ഈ ഒരു അമ്പത് സെന്റിമീറ്റർ വണ്ണം ഒരു ഇരുപതടി ഹൈറ്റ് ഒക്കെ ഉള്ള ഒരു മരം മുറിച്ച് വെക്കുമ്പോൾ ഏകദേശം കിട്ടുന്ന എമൗണ്ട് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് ഒരു എട്ട് ലക്ഷം രൂപയ്ക്കാണ്. ഇനി നമ്മളിപ്പോ നട്ടുള്ള മരമൊക്കെ വളർന്ന് വലുതാവണമെങ്കിൽ ഇനി വരാൻ പോകുന്നത് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് വർഷത്തിനുള്ളിലാണ് ഇതാവുക. അപ്പോഴത്തേക്കും ചന്ദനത്തിന്റെ വില കമ്പാരിറ്റീവ് ഇപ്പൊ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഗ്രോത്ത് ഒക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒരു കിലോ റേറ്റ് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വരുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു മരം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ഈ നിൽക്കുന്ന ഒരു മരം നമുക്ക് തരാൻ പോണത്.
ഞാൻ പറഞ്ഞത് ഒരേ ഗ്രൂപ്പ്.
അല്ല, അതല്ല, ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ്. ഈ മാസം ഈ രണ്ടായിരത്തി പത്ത് കൊല്ലം ചിലപ്പോൾ ഒരെണ്ണം മുറിക്കാൻ പറ്റും, പന്ത്രണ്ടാമത്തെ കൊല്ലം ചിലപ്പോൾ മൂന്നെണ്ണം മുറിക്കാൻ, ഗ്രോത്ത് ആവണനുസരിച്ച് നമ്മൾ മുറിക്കണം. അപ്പൊ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സിനുള്ളിൽ ഈ പതിനാറ് വരെ മുറിച്ച് വെക്കുമ്പോൾ ഏകദേശം ഒരു നാല് കോടി കുറയാത്ത എമൗണ്ട് നമുക്ക് അഗ്രികൾച്ചർ ഇൻകം കൂടെ കിട്ടി. അപ്പൊ അഗ്രികൾച്ചർ ബെനിഫിറ്റ് ആയി, ടൂറിസം ബെനിഫിറ്റ് ആയി, അഗ്രികൾച്ചർ ബെനിഫിറ്റ് ആയി. ഇനി മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടുന്നത് റിയൽ എസ്റ്റേറ്റ് ബെനിഫിറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി, ഈ ഇരിക്കുന്ന ഈ സ്ഥലം, നമുക്കിപ്പോ ഈ അഞ്ച് സെന്റ് സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോ ഇപ്പൊ നിങ്ങൾ വാങ്ങാൻ പോകുന്നത്, ഇപ്പോൾ കൊടുക്കുന്ന പലരും തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാൻ പറ്റുന്ന റേറ്റ്. ഇത് ഞങ്ങൾ വിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള വില ഒന്നര കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലാണ് ഏകദേശം ഇത് സെയിൽ ചെയ്യണം എന്നുള്ള, അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ ഓൾമോസ്റ്റ് തീർന്ന് റെഡി ടു ഓക്യുപ്പൈ എന്നുള്ള രീതിയിൽ താക്കോല് കൊടുക്കാൻ പറ്റുന്ന ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോ അപ്പോഴേക്കും ഒരു ഒന്നര കോടി രൂപക്ക് വിൽക്കാം എന്നുള്ളതായിരുന്നു തുടക്കത്തിൽ ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഒരു സാധനം അവിടം വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, സ്റ്റാർട്ടിങ്ങിൽ തന്നെ വിൽപ്പന സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടക്കത്തിൽ കുറച്ച് ഓഫറിൽ കൊടുത്തു. ആറ് മാസം മുമ്പ് ഈ പ്രോജക്ട് കല്ലിടലിന്റെ ദിവസം, തറക്കല്ലിടലിന്റെ ദിവസം ഇത് ഞങ്ങൾ നാല്പത്തഞ്ച് ലക്ഷം രൂപ ചെയ്തു. അപ്പൊ അന്ന് കുറച്ചൊരു നാല്പത്തഞ്ച് ലക്ഷത്തിന് വാങ്ങി. പിന്നെ അടുത്ത മാസമായപ്പോൾ അഞ്ച് ലക്ഷം കൂട്ടി അമ്പത് ലക്ഷമാക്കി പണി തുടങ്ങിയപ്പോൾ. പിന്നെ അമ്പത്തഞ്ച് ലക്ഷമാക്കി, അറുപത് ലക്ഷമാക്കി, എഴുപത്തഞ്ച് ലക്ഷമാക്കി, എൺപത്തഞ്ച് ലക്ഷമാക്കി, ഇപ്പൊ തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ ഒരു മാസം കഴിഞ്ഞാൽ അത് ഒരു കോടി രൂപയിലേക്ക് എത്തും. Then March ആകുമ്പോഴേക്കും ഒന്നേകാൽ കോടി, ജൂൺ ആകുമ്പോഴത്തേക്കും ഒന്നര കോടി. പക്ഷെ നമുക്ക് ഇപ്പൊ ഈ പ്രോപ്പർട്ടിയിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റഞ്ചിന്റെ മേലേക്ക് പോകാനുള്ള സാധനമില്ല. ഇതിലിരിക്കുന്ന രണ്ടേ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം വിറ്റ് കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് കാണാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇപ്പം കൂടെ ഇത്രയും തീർന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോ തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഏകദേശം ഡീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, കുറച്ചും കൂടെ വലുതാക്കാൻ പോകണം പ്രൊജക്ട്. ഓക്കെ, അപ്പൊ നാല്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയ പ്രോപ്പർട്ടി ആറ് മാസം കൊണ്ട് തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ നൂറ് ശതമാനത്തിന് മുകളിൽ ഗ്രോത്ത് കിട്ടി. അത് നമുക്ക് കിട്ടുന്ന റിയൽ എസ്റ്റേറ്റ് അപ്രീസിയേഷൻ, പ്രോജക്ട് പ്രോപ്പർട്ടിയിൽ ഉണ്ടായിട്ടുള്ള വില വർധനവ്. ഇനി ഇന്ന് തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിന് വാങ്ങണവനും മാർച്ചിൽ ഒന്നേകാ ഒന്നേകാ കോടി, ജൂണിൽ ഒന്നര കോടി. ഇത് ഞങ്ങളെ റേറ്റിൽ വിൽക്കുള്ളൂ. നമ്മൾ ഇനി പുതിയത് ചെയ്യുമ്പോഴും വിൽക്കാൻ പോകുന്ന വില അതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയ ഒരെണ്ണുണ്ടെങ്കിലോ ഞങ്ങൾ വിൽക്കുന്ന അതേ വിലക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വിൽക്കാം. വിൽക്കണം എന്നുണ്ടെങ്കിൽ ആ വിലക്ക് വിൽക്കേണ്ട കാര്യമുള്ളൂ. ഇവിടെ നീ കാണുന്ന നാലെണ്ണം, ഇവിടുന്ന് അങ്ങോട്ടുള്ള വൺ ടു ത്രീ ഫോർ നാലെണ്ണം നാല്പത്തഞ്ച് ലക്ഷത്തിന് നമ്മൾ ലോഞ്ചിങ്ങിന്റെ അന്ന് ഒരാൾ വാങ്ങിയതാണ്. അതിൽ ഒരെണ്ണം ആൾ അറുപത്തഞ്ച് ലക്ഷത്തിന് രണ്ട് മാസം മുമ്പ് വിറ്റു. ഇനി മൂന്നെണ്ണം ബാക്കിയുണ്ട് ആളെ കയ്യിൽ, അത് ഞാൻ കയ്യിൽ വെക്കുകയാണ്. ഇതൊക്കെ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും, ഒരു ടൂറിസം ബിസിനസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അഗ്രികൾച്ചർ ആയിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റും. അങ്ങനെ മൂന്ന് പ്രൊജക്ടുകളെ, മൂന്ന് ഇൻഡസ്ട്രീസിനെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കോൺസെപ്റ്റ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമുക്കൊരു കോമ്പറ്റീറ്റർ ഇല്ലാത്തൊരു പ്രൊജക്റ്റാണ്. ഇപ്പോ നമ്മൾ വേറെ എവിടെ ഏത് മേഖലയിൽ പോയാലും നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ടാവും. ഒരു ഫ്ലാറ്റ് വാങ്ങാൻ പോയാൽ ബിൽഡേഴ്സ് തമ്മിലുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവും, ഒരു വില്ല വാങ്ങാൻ പോയാൽ അവിടെയും കോമ്പറ്റീഷൻ ഉണ്ടാവും, ഒരു സിനിമ കാണാൻ പോയാലും കോമ്പറ്റീഷൻ ഉണ്ടാവും, തുണിക്കടയിൽ പോയാലും കോമ്പറ്റീഷൻ ഉണ്ടാവും, ജ്വല്ലറിയിൽ പോയാലും കോമ്പറ്റീഷൻ, എവിടെ ഏതെങ്കിലും ഒരു മേഖല ഉണ്ടാവും. ഹോസ്പിറ്റലിൽ പോയ കോമ്പറ്റീഷൻ, സ്കൂളിൽ കുട്ടികളെ ചേർത്താൻ പോയ കോമ്പറ്റീഷൻ, എവിടെ പോയാലും കോമ്പറ്റീഷൻ. ഈ ഒരു നമ്മുടെ പ്രോജക്റ്റിന് മാത്രം കോമ്പറ്റീഷൻ ഇല്ല. അതാണ് നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിന്റെ ഏറ്റവും വലിയ എടുത്തു പറയുന്ന പ്രത്യേകത. വെറും ആറ് മാസം കൊണ്ട് നമുക്ക് ഇത്ര എണ്ണം ഇവിടെ വിറ്റ് തീർക്കാൻ പറ്റിയെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇത്രയും ആറ് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന, ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് നമുക്ക് ഇന്ന് നിലവിൽ മാർക്കറ്റിലില്ല.
ദുബായിലാണ് ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ബൂമിംഗ് നടക്കുന്ന സ്ഥലം. അവിടെ പോലും പത്ത് മുതൽ പതിനഞ്ച് വർഷം കൊണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടുമെന്ന് അവകാശപ്പെടുന്നത്. പത്ത് വർഷത്തിൽ താഴെ ഇപ്പൊ ഒരു രണ്ട് കോടി രൂപ കൊടുത്ത് വാങ്ങുന്ന ഏറ്റവും ചുരുങ്ങിയത് അവിടെ രണ്ട് കോടി രൂപ കൊടുത്താലാണ് ഒരു സാധാരണ ഒരു two B H K flat കിട്ടാന്ന് രണ്ട് കോടിക്ക് കിട്ടുമെന്ന് അറിയില്ല, ഏറ്റവും ചുരുങ്ങിയത്. ആ രണ്ട് കോടി രൂപക്ക് വാങ്ങുന്ന ഒരു ഫ്ലാറ്റിന് പോലും അവിടെ ഒരു ഒന്നൊന്നേകാൽ ഒന്നര ലക്ഷം രൂപയാണ് മാസം കിട്ടുന്ന വാടക. അങ്ങനെ കണക്ക് കൂട്ടിയാൽ പോലും അവർക്ക് പന്ത്രണ്ട് പതിമൂന്ന് വർഷം കൊണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടുക. സെയിം ടൈം നമ്മളിവിടെ ഈ കേരളത്തിൽ ഈ വയനാട്ടിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾ തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിന് വാങ്ങിയാലും ഒരു കോടിക്ക് വാങ്ങിയാലും ഒന്നേകാലിന് വാങ്ങിയാലും ഒന്നരക്ക് വാങ്ങിയാലും ത്രീ ടു ഫൈവ് ഇയറിനുള്ളിൽ നിങ്ങളുടെ ഇൻകം അല്ല മീൻസ് നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഫുള്ളായിട്ട് തിരിച്ചു കിട്ടുന്നു എന്നുള്ളത്. ഇതാണ് നമ്മുടെ പ്രോജക്റ്റിന്റെ ഓവറോൾ കാര്യങ്ങൾ. പിന്നെ ചന്ദനം ചന്ദന കൃഷി ലീഗലാക്കിയിട്ടുള്ളതും സർക്കാർ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതും സർക്കാർ അതിനുവേണ്ടി ആനുകൂല്യങ്ങൾ തരുന്നതും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാലല്ലേ. എപ്പോഴും പത്രത്തിലും ടി വിയിലൊക്കെ ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇപ്പൊ നമുക്ക് ലാസ്റ്റ് പൃഥ്വിരാജിന്റെ ഇറങ്ങിയ സിനിമ വിലായത് ബുദ്ധ. വിലായത് ബുദ്ധ എന്ന് പറയുന്ന പേര് ഇപ്പൊ സാധാരണ പബ്ലിക് അല്ലെങ്കിൽ നിങ്ങളൊക്കെ ആദ്യമായിട്ടിരിക്കും സിനിമ പേര് കാണുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളിത് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരാ. അതായത് ചന്ദനത്തിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കാതൽ എന്ന് പറയുന്ന പേരാണ് വിലായത് ബുദ്ധ. ഇത് ചന്ദനം മരത്തിന് പ്രത്യേകത ഉണ്ട്, എവിടെ നട്ടാലും വളരും. പക്ഷേ ഇതിന്റെ കാതൽ ഫസ്റ്റ് ക്വാളിറ്റി കാതൽ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടന്റ് കൂടുതൽ കിട്ടുന്ന കാതലിനാണ് ഫസ്റ്റ് ക്വാളിറ്റി കാതൽ എന്ന് പറയുന്നത്. ആ കാതൽ അത് എല്ലാ സ്ഥലത്തും നടുന്ന വളരുന്ന ചന്ദനത്തിന് ഉണ്ടാവില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ സീ ലെവലിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ് മീറ്ററിന് മുകളിൽ വളരുന്ന ഇതുപോലത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്, ഇതുപോലുള്ള കാലാവസ്ഥയിൽ ഇടുക്കി മൂന്നാറിലോ അല്ലെങ്കിൽ പത്തനംതിട്ട വാഗമൺ ഏരിയയിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വളരുന്ന വയനാട്ടിലൊക്കെ വളരുന്ന ചന്ദനത്തിന് ഇതുപോലെ ഫസ്റ്റ് ക്വാളിറ്റി കാതൽ കിട്ടുള്ളൂ. അപ്പൊ ഈ വിലായത് ബുദ്ധ എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് ക്വാളിറ്റി കാതലിന്റെ പേരാണ് വിലായത് ബുദ്ധ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കിത് വലിയ പുതുമയൊന്നുമില്ല സിനിമ. പക്ഷേ സിനിമ വന്നുകൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ചന്ദനം കൃഷി ലീഗലാണെന്നുള്ളതും അതിന് ഒരുപാട് സാധ്യതകളുണ്ടെന്നുള്ളത് പബ്ലിക്കിന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റി. അത് നമ്മൾ ബിസിനസ്സിനൊക്കെ വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നമുക്ക് എന്താ പറയാ, പലരും നമ്മളോട് ചോദിക്കണത് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ നമ്മളാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനറിയാണ്ട് എം ഡി എല്ലാം ചെയ്തിരുന്നത് എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്തായാലും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഓവറോൾ നമ്മുടെ പ്രോജക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ നിങ്ങളുടെ ഉള്ളിലുള്ള ക്വസ്റ്റ്യൻ മാർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കോമ്പൗണ്ട് വിട്ട് പോണതിന് ക്ലിയർ ആക്കിയിട്ട് പോവാം. ചോദിച്ചോ, ചോദ്യമൊക്കെ ആദ്യം കഴിഞ്ഞില്ലേ?
അത് റെന്റൽ പോകുന്നതിനനുസരിച്ച് നമുക്ക് ഇൻകം കിട്ടും.
കിട്ടോ? ഇവിടെ സ്കീമില്ല, ഒരു ദിവസം വരും.
വേരിയേഷൻ വരുന്നുണ്ട്.
ഈ മാസം പത്ത് ദിവസം പോയാൽ പത്ത് ദിവസത്തെ വരുമാനം കിട്ടും, മുപ്പത് ദിവസം പോയാൽ മുപ്പത് ദിവസത്തെ കിട്ടും. സ്കീമില്ല ഇവിടെ, സ്കീമുമില്ല സ്കാമുമില്ല. റെന്റൽ ഇൻകം ഒരു ബിസിനസ് അത്ര കണക്ക് കൂട്ടിയാൽ മതി. നിങ്ങൾ ചെയ്യുന്നതിന് പകരം ഞങ്ങൾ ചെയ്തു തരുന്നു.
കമ്പൽസറി നേരത്തെ പറഞ്ഞല്ലോ അല്ലേ?
ആ സെവന്റി ഫൈവ് ഗ്യാരണ്ടി ആയിട്ട്, അതും ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു.
വാട്ടർ ബോർവെല്ലാണ്.
ബോർവെല്ലും ഉണ്ട്, കുളമുണ്ട്.
പുള്ളി അതിന്റെ കാലാവസ്ഥ വേനലിൽ തണുപ്പ്.
ആ, അതായത് എ സി ഉണ്ട്, പക്ഷെ എ സി നിർത്തി വരില്ല. ഞാനിവിടെ ഇടയ്ക്കൊക്കെ താമസിക്കാറുണ്ട്, ഇതുവരെ എ സി ഒന്നും ഇട്ടിട്ടില്ല, പകലായാലും രാത്രിയായാലും. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ, ലാസ്റ്റ് സെന്റൻസ് ഇത്രേ പറയാനുള്ളൂ. ഇത് ഇപ്പോ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് ഒന്നര കോടിയിലേക്ക് പോകുന്ന ആ ഒരു വിലയിലേക്ക് പോകുന്നതിന്റെ പ്രാരംഭ ഘട്ടത്തിലാണെന്ന് വിചാരിച്ചാൽ മതി. പഴയ നാപ്പത്തഞ്ചൊന്നും കേട്ടാലും വിഷമിക്കാൻ നിൽക്കണ്ട. ആ
അപ്പൊ നമ്മൾ ഒരു ലക്ഷം ഇട്ട് വിചാരിക്കാം.
ആ
അപ്പൊ ബാക്കി ആൾക്കാരും കൂടെ ആയാലല്ലേ നമുക്ക് അത് നമ്മൾ പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ഇപ്പൊ ഒരു ലക്ഷം ഇട്ട് പിന്നെ ബാക്കി എല്ലാരും കൂടെ പ്രോപ്പർട്ടി വാങ്ങാം. അപ്പൊ ഒന്നര ആവുമ്പോ നമുക്ക് നമ്മള് ലാഭം അങ്ങനെ കുറയും.
അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഉള്ള സമയത്താണ് നിങ്ങൾ ഒരു ലക്ഷം രൂപ ഷെയർ ഇടുന്നതെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വാല്യൂ ഉള്ള പ്രോപ്പർട്ടി ആയിരിക്കും നിങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് ഷെയറിന്റെ ആയിരിക്കും തരിക. അപ്പൊ ഒന്നരയിലേക്ക് പോകില്ല, കാരണം ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, പേടിക്കണ്ട. ആളാവാൻ വേണ്ടി കാത്തുനിൽക്കല്ല, ബസ് എപ്പോഴും ഹൗസ്ഫുള്ളാ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പോയാലും മൂല്യം കിട്ടും. മൂല്യം.
അല്ല, ഒന്നര ഒന്നരയിലേക്ക് ആ
ഒന്നരക്ക് പോയി കഴിഞ്ഞാലേ ഇപ്പൊ ഞാൻ ഞങ്ങൾ ഒരു ഒരു ഒരാൾക്കാർ മാത്രമുള്ള ഒരു ലക്ഷം ഇടാനും ബാക്കി ആരും ഉണ്ടായില്ല ആ സമയത്ത്. ഒന്നര ഒന്നര അല്ല, ഞാൻ അങ്ങനെ ആയിക്കഴിഞ്ഞാല് നമുക്ക് ആ.
ആര് പറഞ്ഞു? അവിടെ അങ്ങനെ ഇല്ല, ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. ആൾക്കാർ ക്യൂ ആണ്, പേടിക്കണ്ട. നമ്മൾ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാ?
ഏ? ഇല്ലേ?
ആ, അപ്പൊ ഒരു അറ്റൻഡ് അപ്പൊ അപ്പൊ ഈ സംശയമൊക്കെ മാറും. അവിടെ ആൾക്കാർ സ്റ്റേജിൽ ക്യൂ നിന്നിട്ടാ പൈസ തരാ.
ഭാവിയിലേക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും വിസിറ്റ് ചെയ്യാനും താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറുമായി ബന്ധപ്പെടുക. Okay, thank you.